Kashayam Greeshma എല്ലാവർക്കും മനസ്സിലായി കാണും. കഷായം കൊടുത്ത് ഷാരോൺ എന്ന ഒരു ചെറുപ്പക്കാരനെ, തന്റെ കാമുകനെ എന്ന് തന്നെ പറയാം, കഷായം കൊടുത്ത് കൊന്ന കേസിലെ പ്രതി കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. കഴിഞ്ഞ ദിവസമാണ് വധശിക്ഷ വിധിച്ചത്. ഇതിനെതിരെ ജസ്റ്റിസ് കമാൽ പാഷ ഇതിനെതിരെ പ്രതികരിക്കുകയും ശിക്ഷയായിട്ട് ജീവപര്യന്തം കൊടുക്കാമായിരുന്നു, വധശിക്ഷ കൊടുത്തത് ശരിയായില്ല എന്നൊക്കെ സംസാരിച്ചിരുന്നു. അതിനെതിരെ ഒരുപാട് കമന്റുകളും അതുപോലെ ഒരുപാട് പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായി എതിരായിട്ട്. എന്തായാലും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. വധശിക്ഷ വിധിച്ചത് കോടതിയാണ്. കോടതിയുടെ നിയമത്തെ നമ്മൾ അംഗീകരിക്കുന്നു. കോടതി എല്ലാ തെളിവുകളും നിരത്തി ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വക്കീലുമാരെല്ലാം വാദിച്ച് അവസാനം ഒരു ഡിസിഷനിലെത്തിയതാണ് ഈ വധശിക്ഷ കൊടുക്കുക എന്നുള്ളത്. ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ മെൻസ് അസോസിയേഷൻ എന്നൊരു സംഘടനയുണ്ട്, എല്ലാവർക്കും അറിയാം. മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ ഈ ശിക്ഷ വിധിച്ച MM ബഷീർ എന്ന് പറയുന്ന ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ, അത് നാളെ പാലഭിഷേകം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടകനായിട്ട് രാഹുൽ ഈശ്വറാണ് എന്നാണ് ഒരു പ്രമുഖ ചാനലിൽ വന്ന ഒരു ന്യൂസാണ്. അപ്പോൾ അത് സത്യമായിരിക്കാം. എനിക്ക് അതിനോട് പറയാൻ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഇതെന്തുവാ ഇവിടെ നടക്കുന്നത്? ഒരു ജഡ്ജി വക്കീലന്മാരും എല്ലാവരും വാദിച്ച് അതിലൊരു ഡിസിഷൻ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഡിസിഷൻ പ്രഖ്യാപിച്ചതാണ്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾക്ക് ശിക്ഷ വിധിച്ചത്. അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവരുടെ ജോലിയാണ്. ആ ജോലിയുടെ ഭാഗമായിട്ട് വിധി നടപ്പാക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനാണ് ഈ മെൻസ് അസോസിയേഷൻ ഇപ്പോൾ പാലഭിഷേകം, കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താനും രാഹുൽ ഈശ്വറിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനൊക്കെ നടക്കുന്നത്. എന്തൊരു കോമഡിയാണ് അല്ലേ? എനിക്കിതൊരു കോമഡി ആയിട്ടാണ് തോന്നിയത്. ഓക്കെ, മെൻസ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ അത് ആണുങ്ങളുടെ കാര്യങ്ങൾ, അവരനുഭവിക്കുന്ന, അവർ സമൂഹത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെതിരെയൊക്കെ പ്രതികരിക്കുകയും അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സംഘടന എന്നാണ് എനിക്ക് സംഘടനയായിട്ടാണ് പ്രവർത്തിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഒരു സംഘടന ആർക്കും തുടങ്ങാം. ഇപ്പൊ ഈ സംഘടന ഉള്ളത് കൊണ്ട് ഇപ്പം എന്നെ ആണുങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി ചേരണമെന്നൊന്നുമില്ല. ഈ പെണ്ണുങ്ങൾക്ക് ഒരു സംഘടന ഉള്ളതുപോലെ തന്നെ ആണുങ്ങൾക്ക് ഒരു സംഘടന ഉള്ളതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ തലപ്പത്തിരിക്കുന്നവർക്ക് കുറച്ചെങ്കിലും ബോധം വേണം എന്നുള്ളതാണ്. ഈ ഒരു വധശിക്ഷ എന്ന് പറയുന്നത് ഇതാരും ആഗ്രഹിച്ചതല്ല. ഈ വധശിക്ഷ എന്ന് പറയുന്നത് ആരും ആഗ്രഹിച്ചു വാങ്ങിക്കുന്നതോ കൊടുക്കുന്നതോ ഒന്നുമല്ല. അവരവർ ചെയ്യുന്ന തെറ്റുകൾക്ക് കോടതി വിധിക്കുന്ന വിധിയാണ് വധശിക്ഷ എന്ന് പറയുന്നത്. കോടതി കൊടുക്കുന്ന ശിക്ഷയാണ്. അത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അതിന് ഈ പാലഭിഷേകത്തിന്റെയോ അതിന് ആഹ്ലാദ പ്രകടനമോ ഒന്നും ആവശ്യമില്ല. ഇതിപ്പം GREESHMA അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരിക്കലും ഗ്രീഷ്മയെ ന്യായീകരിക്കാനും പറ്റില്ല. GREESHMA ചെയ്തത് വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്. ഈ ശിക്ഷ അർഹിക്കുന്ന തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന്റെ പേരിൽ പാലഭിഷേകം നടത്താനും ഒരു അസോസിയേഷന്റെ പേരിൽ വലിയൊരു പരിപാടി സംഘടിപ്പിച്ച് ആ ജഡ്ജിയെ പാലഭിഷേകം നടത്തി അങ്ങ് പൊക്കി സംസാരിക്കാനും ഒക്കെ സ്റ്റേജ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ എന്റെ അഭിപ്രായത്തിൽ എനിക്ക് കഴിയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിധിയെ എതിർത്ത ജസ്റ്റിസ് കമാൽ പാഷയ്ക്കെതിരെയും പ്രതിഷേധം സംഘടിപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ ആ പ്രതിഷേധവും ഉണ്ടാകും എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കമാൽ പാഷ പറഞ്ഞത് എന്താണെന്നൊന്ന് കേൾക്കാം. ആ പെൺകുട്ടിയുടേത് ചെറിയ പ്രായമാണ്, അത് പരിഗണിക്കണം. മനം മാറ്റത്തിനും നല്ല നടത്തിപ്പിനും സാധ്യതയുണ്ടോ എന്ന് വധശിക്ഷ വിധിക്കും മുമ്പ് പരിഗണിക്കണമായിരുന്നു. കൊലപ്പെടുത്താൻ ഒരുക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് വിധിയിൽ പറയുന്നുണ്ട്. അവനെ ഒരാളെ ലക്ഷ്യമിട്ടല്ലേ ഇത് ചെയ്തത്, മറ്റാരെയും ലക്ഷ്യമിട്ടില്ല. ഇതൊന്നും ചിന്തിക്കാതെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ തന്നെ കൊടുക്കണമായിരുന്നു. പഴയതുപോലെയല്ല ഇളവ്, റെമിഷൻ, അതായത് ഇളവ് എന്ന് വെച്ചാൽ റെമിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കേസാണിത്. അപ്പോൾ 45ഓ 50ഓ വയസ്സ് കഴിഞ്ഞേ പുറത്തിറങ്ങും. അപ്പോൾ ഒരു നവീകരണത്തിനും സാധ്യതയില്ലെന്ന് പറയാനാകുമോ എന്നും കമാൽ പാഷ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു പെൺകുട്ടി പ്രതിയായപ്പോൾ സമൂഹത്തിന് സഹിക്കുന്നില്ല. ഇതിനർത്ഥം ഗ്രീഷ്മയെ ന്യായീകരിക്കുന്നുവെന്നൊന്നുമല്ല എന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് GREESHMA ചെയ്തത്. അങ്ങേയറ്റത്തെ തോന്നിയാസം. ഒരേതരം കുറ്റങ്ങളെ രണ്ട് കണ്ണുകൊണ്ട് കാണരുത് എന്നാണ് ഞാൻ പറയുന്നത്. അവൾ പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് ഭീഷണിയാണെന്ന് പറയുന്നു. കാണുന്നവർക്കെല്ലാം അവൾ കഷായം കൊടുക്കുന്നുണ്ടോ? ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയ പയ്യൻ കഷായം കുടിക്കാനോ പ്രാർത്ഥിക്കാനോ അല്ലല്ലോ പോയത്. പുണ്യപ്രവൃത്തിക്ക് പോയ ഒരാളെ കൊലപ്പെടുത്തി എന്ന തരത്തിലാണ് സമൂഹം കാണുന്നത്. അത് വൈകാരിക പ്രതികരണമാണ്, അത് പാടില്ലെന്നാണ് തന്റെ അഭിപ്രായമെന്നും ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ കമാൽ പാഷ പറയുന്നത് വധശിക്ഷയ്ക്ക് വിധിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, ജീവപര്യന്തം തന്നെ കൊടുക്കാമായിരുന്നു. ഈ ജീവപര്യന്തം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ റെമിറ്റേഷൻ കിട്ടുന്ന കേസൊന്നും അല്ല ഇത്. ഒരു 50 വയസ്സോളം ജയിലിനകത്ത് കിടക്കേണ്ടി വരും. അതിനുശേഷം ഇറങ്ങി വരുമ്പോൾ ചിലപ്പോൾ നന്നായി കൂടെ എന്നുള്ള രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ കമാൽ പാഷ പറയുന്നത് ഈ പയ്യൻ മരിച്ചുപോയ ഷാരോൺ അവിടെ പുണ്യപ്രവർത്തിക്കൊന്നുമല്ലല്ലോ പോയത്, പ്രാർത്ഥിക്കാനോ ഒന്നുമല്ലല്ലോ പോയത് എന്നാണ്. പുണ്യപ്രവൃത്തിക്ക് പോയ ഒരാളെ കൊലപ്പെടുത്തിയതുപോലെ ആണല്ലോ സമൂഹം സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. നമ്മളെല്ലാം കണ്ടതാണ് കഷായം, അതിന് ഗ്രീഷ്മയും ഷാരോണും തമ്മിലുള്ള ആ ഒരു പെരുമാറ്റവും വീഡിയോസും എല്ലാം വെളിയിൽ വന്നതാണ്. അതുപോലെ തന്നെ ഈ മരണസമയത്ത് അവിടെ കഷായം കുടിച്ചതിന് ശേഷം അവനുണ്ടായ ശരീര അസ്വസ്ഥത മൂലം ഹോസ്പിറ്റലിൽ പോയപ്പോഴും പലരും വിളിച്ച്, അവർ സഹോദരനാണെങ്കിലും വിളിച്ച് ഈ ഗ്രീഷ്മയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ്, എന്താണ് കൊടുത്തത്, അത് പറയൂ, അത് പറഞ്ഞാലേ നമുക്ക് അത് വെച്ചുള്ള ചികിത്സ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പോലും ആ ഓരോ വിഷത്തിന്റെയും പേര് മാറി മാറി പറയുകയായിരുന്നു എന്ന് പോലും പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുറേ ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ ഒരുപാട് ബുദ്ധിമുട്ടി ആണ് ഷാരോൺ മരിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് കോടതി വിധിച്ചത് വധശിക്ഷയാണ്. ആ വധശിക്ഷയെ നമ്മൾ അംഗീകരിക്കണം. ആ വധശിക്ഷയാണ് എൻ്റെ നിലപാടിൽ അത് കറക്റ്റ് ശിക്ഷ തന്നെയാണ്. ഈ ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത് പ്രായം പരിഗണിക്കണം, അല്ലെങ്കിൽ ഇനി പുണ്യപ്രവർത്തിക്കൊന്നും അല്ലല്ലോ ഷാരോൺ പോയതെന്നൊക്കെയാണ്. എനിക്കതിനകത്ത് എന്തുദ്ദേശത്തിലാണ് കമാൽ പാഷ അങ്ങനെ പറഞ്ഞ്, ജസ്റ്റിസ് കമാൽ പാഷ അങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കമാൽ പാഷയുടെ ആ ഒരു ഇതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ പറഞ്ഞതിനോട് എനിക്ക് തികച്ചും വിയോജിപ്പ് തന്നെയാണ് ഉള്ളത്. ഇപ്പോഴത്തെ ജയിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണ്ടത്തെ പോലൊന്നുമല്ല. ഇപ്പൊ നല്ല സുഭിക്ഷ ഭക്ഷണം, അതുപോലെ നല്ല റൂം, അതുപോലെ തന്നെ ജയിലിൽ പോകുന്നത് കൊണ്ട് ഇപ്പം യാതൊരു ജയിലിൽ അവിടെ ഒരു 10-50 വർഷം ഫുഡ് കൊടുത്ത് നല്ല ശാപ്പാടും കൊടുത്ത് നല്ല കൊഴുപ്പിച്ച് ഇറക്കുന്നതിനേക്കാൾ നല്ലത് ഈ കേസിൽ ജനങ്ങളുടെ അടുത്തുനിന്നുള്ള വിധി, ജനങ്ങൾ ആഗ്രഹിച്ച വിധി തന്നെയാണ് ഈ കോടതി പുറപ്പെടുവിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു വന്നത് മെൻസ് അസോസിയേഷന്റെ കാര്യം. ഒരിക്കലും മെൻസ് അസോസിയേഷന്റെ ഈ ഒരു നിലപാടിനോട് എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അവര് മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആണുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ ഇടപെട്ടോട്ടെ, ഇടപെട്ട് സഹകരിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തോട്ടെ. പക്ഷേ ഒരു ജഡ്ജി ഒരു തീർപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ് ആ ജഡ്ജിക്ക് പാലഭിഷേകം നടത്തി അതിന് ഉദ്ഘാടകനായിട്ട് രാഹുൽ ഈശ്വർ പോകുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോഴാണ് ഞാൻ ഒന്ന് സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ഞെട്ടി കേട്ടോ. രാഹുൽ ഈശ്വർ അങ്ങനെയുള്ള പരിപാടിക്ക് ഇങ്ങനെയുള്ള പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു. പക്ഷേ ഈ ഒരു പ്രമുഖ ചാനലിലാണ് ഇത് ന്യൂസ് വന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലെന്തെങ്കിലും സത്യം കാണും. അപ്പൊ നാളെയാണ് ഇതിന്റെ പരിപാടിയൊക്കെ വെച്ചിരിക്കുന്നത്, എന്താണെന്ന് അറിയില്ല. എന്തായാലും എനിക്ക് അതിനോട് വിയോജിപ്പാണ്. പക്ഷേ കമാൽ പാഷ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോടും എനിക്ക് വിയോജിപ്പുണ്ട്. ഒരു മനുഷ്യനെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരാൾക്ക് കോടതി കൊടുത്ത വധശിക്ഷയോട് നമ്മളെല്ലാം വധശിക്ഷയാണ്. ആ വധശിക്ഷ ജനങ്ങൾ ആഗ്രഹിച്ചത് തന്നെയാണ്. പിന്നെ ഇനി മേൽക്കോടതിയിൽ പോകുമ്പോൾ ഈ വധശിക്ഷ ഇനി വേണമെങ്കിൽ ജീവപര്യന്തമാകാം സ്വീകരിച്ചാൽ. ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒക്കെ അത് ഫൈനൽ സ്വീകരിച്ച് അതിനി പ്രായം പരിഗണിച്ചൊക്കെ ചിലപ്പോൾ ഇത് തൂക്കിക്കൊല്ലുമെന്നൊന്നും നമുക്കിപ്പോൾ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇത് ജീവപര്യന്തം തന്നെ ആക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.